നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോട്ടന്റെ കുർത്തീസ് വന്നിട്ടുണ്ട്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ കളക്ഷൻ കാണാം. രണ്ട് ഡിസൈനിൽ എട്ട് കളറായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ പാറ്റേൺ കാണാം. അതുകൊണ്ട് ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് കണ്ടോ, നല്ല അടിപൊളി പ്രിന്റ് ഷർട്ടാണ്. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 240 രൂപയാണ്. ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ് 240 ആണ്. മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്നത് XXL size ആണ്. അപ്പൊ ഈ ഒരു സൈസ് മുതൽ താഴോട്ട് സൈസ് വരുന്നുണ്ട്. വെറും 240 രൂപയ്ക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല പ്രിന്റ് ഷർട്ടാണ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരുന്നതാണ്. ഇത് നമുക്ക് കോട്ടണിൽ വരുന്ന കോട്ടന്റെ നല്ല കുർത്തീസ് ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 169 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കുർത്തീസ് കൊടുക്കുന്നത്. ഒരു XXL എന്ന് പറഞ്ഞൊരു സൈസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒറ്റ സൈസാണ്. 169 രൂപയാണ്. ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി ടോപ്പാണ് കേട്ടോ. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. നല്ല ഐറ്റമാണ്, ഇടാൻ സുഖമാണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. 169 എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമലി ഇതിന്റെ റേറ്റ് വരുന്ന ഒരു 260, 270 വരെയിൽ മേലിന് വില വരുന്ന ഐറ്റമാണ്. മാക്സിമം ഒരു 290 റേറ്റ് വരെ വരുന്ന ഐറ്റമാണ്. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇതിന്റെ അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ബ്ലൂ കളറിൽ വരുന്നതാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. വെറും 169 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കുർത്തീസ് നിങ്ങൾക്ക് തരുന്നത്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന, ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റിയ നല്ല ക്വാളിറ്റി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ദാ, രണ്ട് ഡിസൈനിലായിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്. നല്ല പാറ്റേൺ ആണ്. വെറും 169 രൂപ. കിഡിലം ടോപ്പാണ്. കിഡിലം ടോപ്പ് എന്ന് പറഞ്ഞാൽ ജോലിക്കൊക്കെ പോകുന്നവർക്കും പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ടോപ്പാണ് കേട്ടോ. ദാ അടുത്തൊരു കളർ എന്ന് പറയാണ്ട് ഇതാണ്. ഇത് നമ്മളിതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റീൽസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് അതൊക്കെ ഇതിന്റെ സൈസൊക്കെ ഒന്നുകൂടെ കാണാൻ പറ്റും. അടുത്തൊരു കളർ ഇതാണ്. നാല് കളറാണ് ഇതിനകത്ത് വരുന്നത്. ഈ ഒരു പാറ്റേണിൽ നാല് കളറാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ, അപ്പൊ നമുക്ക് ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ കാണുന്ന രണ്ട് നമ്പർ, ഇതിൽ നമ്മൾ രണ്ട് നമ്പർ വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നമുക്ക് ഓൺലൈനായിട്ട് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വരിക. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ അടിക്കുക. തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മുടെ ഷോപ്പിൽ ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ ഐറ്റം നമ്മുടെ ഷോപ്പിലുണ്ട്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം നോക്കിയെടുക്കാൻ കഴിയും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓരോ ഐറ്റങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് നിങ്ങൾക്ക് നല്ല നല്ല പ്രോഡക്റ്റുകൾ നമ്മൾ വീഡിയോ രൂപത്തിൽ കൊണ്ടുതരുന്നത്. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓക്കെ.